നമ്മുടെ നാട്ടിൽ വർഗീയത പറയുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. 2 ദിവസങ്ങൾക്ക് മുൻപ് BJPയുടെ അയ്യപ്പ സംഗമം ഉണ്ടായിരുന്നു. ആ സംഗമത്തിൽ ഒരു സ്വാമി, ഇയാളെ സ്വാമി എന്നൊന്നല്ല വിളിക്കേണ്ടത്, മറ്റേ രീതിയിലുള്ള വാക്കുകളാണ് ഉപയോഗിക്കേണ്ടത്. മാന്യതയോടുകൂടി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് സ്വാമി എന്ന് വിളിച്ചത്. ഇദ്ദേഹം പച്ച വർഗീയത തുപ്പുന്നടാ. അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ പരിപാടി നമ്മുടെ CPM ചെയ്തിരുന്നു. ആ ഒരു പരിപാടിയിൽ ഒരു വർഗീയതയും കണ്ടിട്ടില്ല, മറ്റൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതും കണ്ടിട്ടില്ല. പക്ഷെ BJPക്കാർ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെ മുസ്ലിംസിനെ വലിച്ചഴിച്ചിട്ട് ഇതേപോലെയുള്ള ഊളകളൊക്കെ വന്നിരുന്നു കൊണ്ട് പച്ച വർഗീയതാണ് തുപ്പിക്കൊണ്ട് നിൽക്കുന്നത്. ഈ പരിപാടി കണ്ടു നിൽക്കുന്ന എല്ലാവരും വർഗീയവാദികളായിപ്പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കണം ഇതേപോലെയുള്ള കള്ളസ്വാമിമാരൊക്കെ വന്ന് സ്റ്റേജിലിരുന്ന് അയ്യപ്പന്റെ പേരും പറഞ്ഞ് അവിടെ വർഗീയത തുപ്പുന്നത്. എന്തായാലും നമുക്ക് ഈ സ്വാമിക്ക് കുറച്ച് കൊടുക്കാനുണ്ട്, കുറച്ച് കാരണം കുറക്ക കൂട്ടണ്ട, എന്തായാലും കണ്ടു തുടങ്ങാം.
Sabarimala യിൽ വച്ചിരിക്കുന്നത് വാവരെയാണ്. വാവരക്ക് Sabarimala യുമായും അയ്യപ്പനുമായും കുലബന്ധം പോലുമില്ല.
ഇതേപോലെയുള്ള കള്ളസ്വാമിമാര് വന്നിട്ട് ഇവിടെയുള്ള ഭക്തന്മാരോട് പറഞ്ഞു കൊടുക്കുകയാണ്, Sabarimala യിലുള്ള വാവരയാണ്, വാവരയും Sabarimala യും തമ്മിൽ ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഭക്തന്മാരത് വിശ്വസിക്കും? വിശ്വസിക്കായിരിക്കും. കപട ഭക്തന്മാരായിട്ടുള്ള കുറച്ച് sangi ഭീകരവാദികൾ അത് വിശ്വസിച്ചേനെ. അല്ലാതെ ഒരു ശരാശരി ഭക്തൻ നിങ്ങൾ ഈ പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം Sabarimala യുടെ ചരിത്രം പഠിച്ച ആളുകൾക്കറിയാം Sabarimala യും വാവരും തമ്മിൽ എന്താണ് ബന്ധമെന്നൊക്കെ. എന്നിട്ട് നിങ്ങളെ പോലെയുള്ള പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോകാൻ ചെയ്യല്ലോടാ. ഇതേപോലെയുള്ള ആളുകളൊക്കെ സ്റ്റേജിലിരിപ്പിക്കുന്ന BJPക്കാർക്ക് കുറച്ച് നാണം വേണ്ടേ?
ആ വാവര് മുസ്ലിം ആക്രമണകാരിയാണ്.
പറഞ്ഞുകൊണ്ട് വന്നത് എന്താണെന്ന് മനസ്സിലായ? Sabarimala യിലുള്ള ആക്രമണകാരിയായിട്ടുള്ള വാവരാണെന്നാണ് പറയുന്നത്. നിനക്കൊന്നും ഉളുപ്പില്ലേ? ഇതേപോലെ പച്ച വർഗീയത തുപ്പാന് കുളിക്കയില്ല നനക്കയില്ല താടിയും പടർത്തി കോണോനും കൊടുത്ത് വന്നിരിക്കുകയാണ് പച്ച വർഗീയത തുപ്പാൻ വേണ്ടിയിട്ട്. ഇവനെ പോലെയുള്ള ആളുകളെയൊക്കെ ആ സ്റ്റേജിൽ കയറ്റിയിരിപ്പിച്ച BJPക്കാരുടെ മനോനില ഇതേപോലെ തന്നെ ആയിരിക്കും. തമാശ പറഞ്ഞല്ല. ഇതേപോലെയുള്ള കോണോസ്വാമിമാരെയൊക്കെ ആ സ്റ്റേജിൽ ഇരിപ്പിച്ചിട്ട് മനസ്സിലുള്ള വർഗീയത അങ്ങ് തുപ്പിക്കുകയാണ്. ഇതേപോലെ ഒന്ന് കേരളത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നിന്റെയൊക്കെ തലച്ചോറിനകത്ത് ഉണ്ടാവും, 100% ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്.
അയ്യേ ചാണകം
അല്ലാതെ ഇങ്ങനെ ഒരു സ്റ്റേജിൽ കയറിയിരുന്ന് കൊണ്ട് ഇത്ര വലിയ വർഗീയത തുപ്പില്ലല്ലോ. എന്തായാലും ബാക്കിയാണ്.
അയ്യപ്പനെ ആക്രമിച്ച് യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ കടന്നു വന്ന തീവ്രവാദിയാണ്. അയാൾ പൂജിക്കപ്പെടേണ്ടവനല്ല.
എടാ ഈ മൊണ്ണ എന്താടാ പറയുന്നത്? അയ്യപ്പനെ ആക്രമിക്കാൻ വന്നിട്ടുള്ള ആളാണ് നമ്മുടെ വാവരെന്നാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. മൊണ്ണ തന്നെയാണെന്ന് തെളിയിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലേ ഓരോ സെക്കൻഡ് കഴിയുന്നോറും. എന്തൊരു വിഡ്ഢിത്തരാണ് ഇതേപോലെയുള്ള ഊളകളൊക്കെ സ്റ്റേജിൽ കയറിയിരുന്ന് കൊണ്ട് തുപ്പുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള കോണകസ്വാമിമാർക്കൊന്നും അര പൈസയുടെ അറിവില്ല. അറിവുണ്ടെങ്കിൽ ഇതേപോലത്തെ മൊണ്ണത്തിനൊന്നും തുപ്പില്ല. ഇതൊക്കെ RSSന്റെ ശാഖയിൽ നിന്ന് കേട്ട് പഠിച്ചത് സ്റ്റേജിൽ വന്ന് തുപ്പുമ്പോൾ വർഗീയതയായിട്ട് മാറിപ്പോകുന്നതാണ്. അല്ലാതെ കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ, ഇതിനകത്ത് കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലത്തെ വിഡ്ഢിത്തരം തുപ്പില്ല ഇതേപോലെയുള്ള ഊളകൾ.
അതെ.
പൂജ്യനല്ല, പിന്നെ പൂജിക്കപ്പെടേണ്ടത് ആര്?
Sabarimala യിലുള്ള വാവര് അവിടെ വെച്ച് പൂജിക്കപ്പെടേണ്ട ആളല്ല. അവിടെ വെച്ച് പൂജിക്കേണ്ട ആളാരാണെന്നറിയോ? ഇതേപോലുള്ള RSS ശാഖാകുണ്ടന്മാരൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. <laughs> നമ്മുടെ പണ്ടത്തെ ശുവർക്കർ സവർക്കർ ഇല്ലേ, അദ്ദേഹത്തെ അവിടെ കൊണ്ട് വെച്ചിട്ട് പൂജിച്ചിരുന്നെങ്കിൽ ഇത്രമാത്രം ഇവന്മാർക്ക് കുരുപൊട്ടില്ലായിരുന്നു. ഇതിവിടെ മുസ്ലിം ഹിന്ദു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നത് ഇതേപോലെയുള്ള ഊളകൾക്ക് പിടിക്കുന്നില്ലാടാ. അതുകൊണ്ടാണ് വാവരനെ പോലും Sabarimala യിൽ വെച്ച് പൂജിക്കരുതെന്നൊക്കെ പറയുന്നത്.
ഒന്നും ഇവിടെ വിലപ്പോകില്ല. അതുകൊണ്ട് നമ്മൾ സംഘടിക്കണം, ശക്തരായി നമ്മൾ മുന്നോട്ട് വരണം.
സംഘടിച്ച് ശക്തരായിട്ട് മുന്നോട്ട് വന്നിട്ട് എന്തിനാ ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാനോ? അതല്ലേ നിങ്ങളുടെ ചരിത്രം. നിങ്ങളെവിടെയൊക്കെ സംഘടിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ നിങ്ങൾ കലാപം ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ കേരളത്തിൽ ശക്തരായിട്ട് നിന്നിട്ട് കലാപം ഉണ്ടാക്കാനുള്ള പ്ലാനാണ് ഇതൊക്കെ ഇട്ടു കൊടുക്കുന്നത്. ശക്തരായിട്ട് മുന്നോട്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ട്.
ഏകോദര സഹോദരന്മാരെ പോലെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പ്രഖ്യാപിച്ച ആ മഹത്തായ സങ്കല്പം ജാതി.
ഇതേപോലെയുള്ള കോണകസ്വാമിമാർക്കൊക്കെ ജാതിയെക്കുറിച്ച് പറയാൻ എന്തെങ്കിലും അധികാരമുണ്ടോ? ഒരധികാരവുമില്ല. കാരണം മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാതെ ജാതി താഴ്ന്ന ജാതിയാണെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിയ ചരിത്രമുള്ള ആളുകളാണ് ജാതി എന്ന് പറയുന്നത്. മനുഷ്യനാണ് ജാതി എന്നിട്ടാണ് വരുന്നത്.
അർത്ഥമറിയുവാൻ നമുക്ക് കഴിയട്ടെ, അതിനുള്ള ചിന്ത നമുക്കുണ്ടാകട്ടെ.
അപ്പോൾ അർത്ഥം മനസ്സിലാക്കാനുള്ള കഴിവുമില്ല, ചിന്താശക്തിയുമില്ല. അത് രണ്ടും അറിയട്ടെ, മനസ്സിലാക്കട്ടെ എന്നൊക്കെയല്ലേ പറയുന്നത്. ഇതേ കൊണ്ടൊക്കെ കോമഡി. ഇതേപോലെയുള്ള കോണകസ്വാമിമാരൊക്കെ ആ സ്റ്റേജിൽ കയറ്റിയിരിപ്പിച്ച BJPക്കാരെ വേണം പറയാൻ. പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ മനസ്സിന് വർഗീയതയാണ്, ഇയാളെ കൊണ്ട് തൊപ്പിക്കുകയാണ്. എന്തായാലും കൊള്ളാം. ബാക്കിയാണ്.
ലക്ഷക്കണക്കിനുള്ള ഭക്തന്മാർ ഒരുമിച്ചു ചേർന്ന് അയ്യപ്പന്റെ സംസ്കാരത്തെ നിലനിർത്തുവാൻ ഉള്ള ഈ വലിയ സംരംഭം മഹത്തായ വിജയമായി മാറട്ടെ.
മഹത്തായ വിജയമായിട്ട് മാറട്ടെ എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചപ്പോൾ മഹത്തായ പരാജയമായിട്ടാണ് മാറിയിട്ടുള്ളത്. ഇതിന്റെ പേര് അയ്യപ്പ സംഗമം എന്നൊന്നുമല്ല, ഇതാണ് വർഗീയ സംഗമം. വർഗീയവാദികളൊക്കെ കൂട്ടിയിരുത്തിക്കൊണ്ടൊരു പരിപാടി നടത്തി. അല്ലാതെ ഇവിടെയുള്ള മതവിശ്വാസികൾക്ക് യാതൊരുവിധ ഉപകാരമില്ല. ഇതേപോലെയുള്ള ആളുകളൊക്കെ സ്റ്റേജിൽ കയറി സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഇവിടെയുള്ള BJPക്കാരോട് പറയാനുള്ളത്, ഇതേപോലെയുള്ള വർഗീയവാദികളായിട്ടുള്ള കോണകസ്വാമിമാരെയൊക്കെ സ്റ്റേജിൽ കയറ്റിയിരുത്തിക്കൊണ്ട് പച്ച വർഗീയത അങ്ങ് തുപ്പിക്കുക എന്നുള്ളൊരു വിചാരം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് വെറുതെയാണ്. എന്തായാലും ഈ കോണകസ്വാമിക്ക് കേസായിട്ടുണ്ടല്ലോ, അതാണ് കേരളം. പച്ച വർഗീയത പറഞ്ഞിട്ട് ഇവിടെ തലയും ഉയർത്തി നടക്കുക എന്ന് ഒരുത്തരും വിചാരിക്കണ്ട. ഇത് കേരളമാണ്, നിങ്ങളിവിടെ BJPക്കാർ ഭരിക്കുന്ന സ്റ്റേറ്റ് ഒന്നല്ല. അതുകൊണ്ട് തന്നെ വർഗീയത ഉണ്ടെങ്കിൽ മനസ്സിൽ തന്നെ ഇട്ട് നടന്നോ, അത് പുറത്ത് തുപ്പാൻ നിൽക്കണ്ട, തുപ്പിക്കഴിഞ്ഞാൽ കേസെടുക്കും. അങ്ങനത്തെ സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിച്ചു കൊടുക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക. Bye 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 bye.